നമസ്കാരം. കേരള നിയമസഭയുടെ കാലാവധി അവസാനിക്കാനായിട്ട് ഇനി വെറും ഒരു വർഷവും അതോടൊപ്പം തന്നെ 4 മാസവും മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചുള്ള ചർച്ചകൾക്ക് ഇപ്പോൾ തുടക്കവും കുറിച്ചിരിക്കുകയാണ്.
Please subscribe our channel.
തദ്ദേശ തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ തന്നെ ഇവയെല്ലാം അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഇടതുമുന്നണിക്കും വലതുമുന്നണിക്കും ഏറെ നിർണായകം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തിരക്കിട്ട സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ congress ഇൻ്റെ ഭാഗത്തുനിന്നും അതോടൊപ്പം തന്നെ CPM-ന്റെ ഭാഗത്തുനിന്നും BJP-യിലും എല്ലാം തന്നെ അരങ്ങേറുകയാണ്. എന്നത്തെയും പോലെ തന്നെ congress ഇൻ്റെ പരിഗണനാ ലിസ്റ്റിൽ മൂന്നോളം പേരാണ് ഇപ്പോൾ ഇടം പിടിച്ചിരിക്കുന്നത്. എന്നാൽ ഇവരിൽ ആർക്കാണ് മുൻതൂക്കം എന്നതിൽ ഇതുവരെയായിട്ടും ഒരു ഉത്തരമായിട്ടില്ല. 2021-ൽ LDF സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള അഞ്ചാമത്തെ ഉപതെരഞ്ഞെടുപ്പിനാണ് ഇപ്പോൾ നിലമ്പൂരിൽ കളമൊരുങ്ങുന്നത്. 4-ൽ 3-ലും ജയിച്ചതാകട്ടെ UDF ആയിരുന്നു. അതാവട്ടെ അവരുടെ സിറ്റിംഗ് സീറ്റുകൾ. LDF-ഉം അവരുടെ സിറ്റിംഗ് സീറ്റായിട്ടുള്ള ചേലക്കരയും നിലനിർത്തി. തൃക്കാക്കരയും പുതുപ്പള്ളിയും ഏറ്റവും ഒടുവിലായിട്ട് പാലക്കാടും UDF-നൊപ്പം തന്നെ നിന്നു. എന്നാൽ നിലമ്പൂരിൽ വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലം അത് LDF-നെ സംബന്ധിച്ചും UDF-നെ സംബന്ധിച്ചും ഒരേപോലെ തന്നെ നിർണായകമായിട്ടുള്ള ഒരു ഘടകമാണ്. പിണറായിസം അവസാനിപ്പിക്കാൻ UDF-ന്റെ പിന്തുണയോടുകൂടി PV അൻവറും അതിനെല്ലാം തന്നെ ഒരു മറുപടി കൊടുക്കാൻ LDF-ഉം ഇപ്പോൾ തയ്യാറെടുക്കുന്ന തെരഞ്ഞെടുപ്പാണ്. സ്ഥാനാർത്ഥി നിർണയം UDF-ന് അത്ര എളുപ്പമാകില്ല എന്നത് തന്നെയാണ് ഇപ്പോഴത്തെ സ്ഥിതിഗതികളെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. കാരണം ക്രൈസ്തവ വോട്ടുകളുടെ പിന്തുണ അത് കൃത്യമായി ഉറപ്പിക്കാൻ VS ജോയിയെ അൻവർ ഇവിടെ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിന്റെ പേരും ചർച്ചയിൽ സജീവമായി തന്നെ ഇടം പിടിച്ചിരിക്കുകയാണ്. ഇത് കൂടാതെ തന്നെ വയനാടിന്റെ ചുമതലയുള്ള KPCC general secretary ആയിട്ടുള്ള ആലിപ്പറ്റ ജമീലയുടെ പേരും ഈ ലിസ്റ്റിൽ ഇപ്പോൾ ഇടം പിടിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കൂടിയാണ് ജമീല. മാത്രമല്ല, പ്രിയങ്ക ഗാന്ധി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായിട്ട് എത്തിയപ്പോൾ ആ പ്രചരണത്തിൽ ജമീല നിർണായകമായിട്ടുള്ള ചുമതല വഹിച്ചിരുന്നു. ഇതോടുകൂടി നിലമ്പൂരിന് അവകാശികളായി ഇപ്പോൾ 3 പേരുടെ പേരുകളാണ് ഉയർന്നു വരുന്നത്. ജമീലയ്ക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നവരും ഇപ്പോൾ വലിയ രീതിയിൽ സമ്മർദ്ദം തുടർന്നതോടുകൂടി നേതൃത്വത്തിൻ്റെ ഇടപെടലിന് വേഗം കൂടണമെന്ന ആവശ്യവും ഇപ്പോൾ പാർട്ടിയിൽ ശക്തമാണ്. മലയോര മേഖലകളിലെ വന്യജീവി പ്രശ്നങ്ങൾ നേരിട്ട് അനുഭവിക്കുന്ന ക്രൈസ്തവ സമുദായത്തിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ മലപ്പുറം DCC പ്രസിഡന്റായിട്ടുള്ള VS ജോയിയെ അവിടെ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് അൻവർ പറയുന്നത്. എങ്കിലും ജോയിയെ നിർദ്ദേശിച്ചതിന് പിന്നിൽ ആര്യാടൻ ഷൗക്കത്തിനെ വെട്ടാനുള്ള അൻവറിൻ്റെ നീക്കമുണ്ട് എന്നതും ഇതിൽ വ്യക്തം തന്നെയാണ്. KC Venugopal, AP Anilkumar തുടങ്ങിയ നേതാക്കളുടെ പിന്തുണ VS ജോയിക്കുണ്ട്. എന്നാൽ തന്നെയും ആര്യാടൻ ഷൗക്കത്തിന്റെ പേരിനാണ് മുൻഗണനയുള്ളത്. ഷൗക്കത്തിനെ അൻവർ പരാജയപ്പെടുത്തിയത് കൊണ്ട് തന്നെ വിജയസാധ്യത സംബന്ധിച്ച് ഒരു വിഭാഗത്തിന് വലിയ രീതിയിലുള്ള ആശങ്കയുണ്ട്. എന്നാൽ അതേസമയം തന്നെ ജമീലയെ പരിഗണിക്കണമെന്ന് പറയുന്നവർ പ്രധാനമായിട്ട് രണ്ട് പ്രധാന കാരണങ്ങളാണ് അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. അതിലേറ്റവും ആദ്യത്തെ പ്രധാന കാര്യം മുസ്ലിം പ്രാതിനിധ്യം തന്നെയാണ്. മറ്റൊന്ന് വനിതാ പ്രാതിനിധ്യവും. നിലവിൽ കേരള നിയമസഭയിൽ ഉമാ തോമസ് മാത്രമാണ് congress ഇൻ്റെ ഒരു വനിതാ പ്രതിനിധിയായിട്ട് നിയമസഭയിൽ ഉള്ളത്.
congress ഇൻ്റെ ഒരു വനിതാ MLA കൂടി നിയമസഭയിലേക്ക് പുതുതായി വന്നാൽ അത് തീർച്ചയായിട്ടും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress ഇനെ സംബന്ധിച്ച്, UDFനെ സംബന്ധിച്ച് ഗുണകരമാകും. ഇനി അതോടൊപ്പം തന്നെ മറ്റൊന്ന്, ന്യൂനപക്ഷങ്ങൾ അവർക്കിടയിൽ ഉയർത്തി കാണിക്കാൻ പറ്റുന്ന ഒരാളായി മാറും ഈ വ്യക്തി എന്നതും ഏറെ സവിശേഷത തന്നെയാണ്. ഏതായാലും നിലവിൽ ഷൗക്കത്തും ജോയിയും സ്ഥാനാർത്ഥിത്വത്തിനായിട്ട് രംഗത്തുണ്ട്. രണ്ടിലൊരാളെ നിശ്ചയിച്ചു കഴിഞ്ഞാൽ ഇനി ഒരുപക്ഷെ മറുപക്ഷത്ത് നിൽക്കുന്ന ആളുകൾ അടിയൊഴുക്കിന് ശ്രമിക്കുമോ എന്ന ആശങ്കയും ഇപ്പോൾ നേതൃത്വത്തിൽ പങ്കുവെക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സമവായം എന്ന നിലയിൽ ഒരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥി UDFൽ വന്നുകൂടായികയില്ല. 30 വർഷത്തോളം congress ഇൻ്റെ ഒരു കുത്തക മണ്ഡലമായിരുന്ന നിലമ്പൂർ ആര്യാടൻ മുഹമ്മദിലൂടെ UDF അവരുടെ ആധിപത്യം സ്ഥാപിച്ച മണ്ഡലമാണ് നിലമ്പൂർ. ആര്യാടൻ വിരമിച്ച ശേഷം ഈ മണ്ഡലം ഇടത്തേക്ക് ചാഞ്ഞത് PV അൻവറിലൂടെയായിരുന്നു. 2016 ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്തിനെതിരെ 11,504 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചാണ് PV Anwar ആ മണ്ഡലം കീഴടക്കിയത്. ഇനി അതോടൊപ്പം തന്നെ ഇടതുമുന്നണിയും നിലമ്പൂരിൽ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പിനായിട്ടുള്ള തയ്യാറെടുപ്പുകളെല്ലാം തന്നെ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മണ്ഡലത്തിൽ സ്വതന്ത്രരായിട്ടുള്ള മത്സരാർത്ഥികൾ വരുമോ എന്നൊക്കെ ചർച്ചകൾ ഇപ്പോൾ ഉയരുമ്പോഴും അതൊക്കെ അപ്പോൾ നോക്കാം എന്നുള്ള നിലപാടായിരുന്നു CPMന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV ഗോവിന്ദന്റെ ഭാഗത്തുനിന്ന് വന്നത്. നിലമ്പൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകിക്കൊണ്ട് വിജയിപ്പിക്കുന്ന CPMന്റെ ഒരു ഫോർമുലയുണ്ട്. അത് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും വിജയം കണ്ടതുമാണ്. 2021 ശക്തമായി മത്സരം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും VV പ്രകാശിനെതിരെ 2791 വോട്ടിനാണ് അൻവർ വിജയിച്ചത്. അങ്ങനെ അൻവറിലൂടെ വിജയിച്ച അതേ ഫോർമുലയിൽ തന്നെ അൻവറിലൂടെ തന്നെ ഇപ്പോൾ കൈപൊള്ളിയിരിക്കുന്ന പാർട്ടി ഇത്തവണ പാർട്ടി ചിഹ്നത്തിൽ നേരിട്ട് സ്ഥാനാർത്ഥി നിർത്താനായിരിക്കും പ്രഥമ പരിഗണന നൽകുകയെന്നാണ് റിപ്പോർട്ട്. അങ്ങനെയെങ്കിൽ നാട്ടുകാരനെന്ന നിലയിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള M സ്വരാജിൻ്റെ പേരാകും CPMൽ ആദ്യം പരിഗണനയായിട്ട് വരിക. കാരണം അവിടെ സ്വരാജ് മത്സരിച്ചാൽ വീറും വാശിയുമേറിയ ഒരു പോരാട്ടമായിരിക്കും കാണാൻ സാധിക്കുക. അങ്ങനെ മുതിർന്ന ഒരു നേതാവിനെ തന്നെ അവിടെ കളത്തിലിറക്കി ആ സീറ്റ് നിലനിർത്തിക്കൊണ്ട് അൻവറിസം തകർക്കാൻ തന്നെയാണ് CPM ശ്രമിക്കാനുള്ള സാധ്യതയെന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ വിലയിരുത്തുന്നത്. അതായത് അൻവറിൻ്റെ ക്രെഡിറ്റ് അല്ല, ഇടത് വോട്ടാണ് അവിടെ തുണച്ചതെന്ന് അത് കൃത്യമായി ബോധ്യപ്പെടുത്താനായിട്ട് CPMനെ സംബന്ധിച്ച് ഇവിടെ വിജയം അനിവാര്യമാണ്. കാരണം കൈവശമുള്ള സിറ്റിംഗ് സീറ്റ് അത് കൈവിട്ട് പോയി കഴിഞ്ഞാൽ CPMനെ സംബന്ധിച്ച് അത് ഇനി വരാനിരിക്കുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിലെയും സാധ്യതയ്ക്ക് തീർച്ചയായിട്ടും മങ്ങലേൽപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. നഗരസഭാ ചെയർമാൻ മട്ടുമ്മൽ സലീം, M Swaraj, CPM ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള VM Shoukath, ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ടുള്ള ഷെറോൺ റോയ് എന്നീ പേരുകളാണ് ഇപ്പോൾ ചർച്ചയിൽ കേൾക്കുന്ന മറ്റ് CPM സ്ഥാനാർത്ഥികളുടെ പേരുകളെന്ന് പറയുന്നത്. ഇനി BJPയെ സംബന്ധിച്ചും അവർ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്താത്ത ഒരു മണ്ഡലമാണ് എങ്കിൽ പോലും സംസ്ഥാന തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മത്സരമായതിനാൽ തന്നെ BJPയെ സംബന്ധിച്ച് അവർ മുതിർന്ന നേതാക്കൾ ആരെയെങ്കിലും നിലമ്പൂരിൽ മത്സരിപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ തന്നെയും UDFും LDFും തമ്മിലാകും അവിടെ പ്രധാന മത്സരം നടക്കുക എങ്കിലും നിലമ്പൂരിലെ ഫലം അത് നിർണായകമാവുക അൻവറിനായിരിക്കും. കാരണം ജോയി ആണെങ്കിൽ അൻവർ വാശിയോടുകൂടി അവിടെ രംഗത്തുണ്ടാകും. ഇനി ഷൗക്കത്താണെങ്കിലും അൻവറിനെ സംബന്ധിച്ച് പിന്തുണയ്ക്കാതെ വേറെ ഒരു ഓപ്ഷനില്ല. കാരണം അവിടെ UDF തോറ്റു കഴിഞ്ഞാൽ UDF മുന്നണിയിൽ കയറി പറ്റുക എന്നത് അൻവറിനെ സംബന്ധിച്ച് ദുഷ്കരമായി തന്നെ മാറും. ഇനി മറിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF ആ സീറ്റ് തിരിച്ചു പിടിച്ചാൽ അൻവറിനെ സംബന്ധിച്ച് UDFിലേക്കുള്ള പ്രവേശന കവാടം തുറക്കപ്പെടും. ഇതാണ് അൻവറിൻ്റെ മാസ്റ്റർ പ്ലാൻ.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.